ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊട്ടാരക്കര ഗ്രീൻ വാലിയിലാണ്. അപ്പോൾ ഇവിടുത്തെ തൈകളുടെ വില എന്തൊക്കെയാണെന്ന് നമുക്ക് ചേച്ചിയോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. ഹായ് ചേച്ചി, ഇവിടെ ഇത് തൈയുടെ ഒക്കെ എന്തൊക്കെ വിലയ്ക്ക് നമുക്ക് ലഭിക്കുമെന്നൊന്ന് പറയാമോ?
ഹായ്. നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലി 35 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
35 രൂപ. അത് 35 രൂപയുടെ തൈ ഏതാ?
35 രൂപ. 35 രൂപയുടെ തൈ ഇതിൻ്റെ അകത്ത് ഇതിൽ ചെറുതാണ്, അത് അങ്ങേ അറ്റം ഇരിക്കുന്നു.
ആ,
ഇത് 50 രൂപ.
ഇതെല്ലാം വിയറ്റ്നാം എയർലി അല്ലേ?
ഇതെല്ലാം വിയറ്റ്നാമല്ലേ?
50 രൂപ മാത്രം.
50 രൂപ, 35 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ആ, പിന്നെ വേറെ ഏതൊക്കെ?
വേറെ അരക്കില്ലാത്തത് ഗംലെസ് ജാക്ക്.
ഏതാ?
ഗംലെസ് ജാക്ക് അരക്കില്ലാത്തത് നമ്മുടെ ഗ്രീൻ വാലിയുടെ തന്നെ ഓൺ പ്രോഡക്റ്റ് ഗംലെസ് Jack.
ആ, ഗ്രീൻ Valley. ഇതിനെന്തുവാ പ്രത്യേകത? അരക്കില്ലയോ?
അരക്കില്ല.
ചക്ക അരക്കില്ല.
ചക്കരക്കില്ല.
ഇതിനെന്താ വിലയാ?
ഇതിന് 140 രൂപ മുതൽ.
140 രൂപ മുതൽ.
നല്ല വലിയ പ്ലാന്റുകളാണ് നിങ്ങൾ.
ആ, എല്ലാം വലിയ പ്ലാന്റുകളാണ്.
ഓക്കെ,
പിന്നെ വേറെ വെറൈറ്റി ഏതാ?
വേറെ വെറൈറ്റി ഉണ്ട്. നാങ്കടാക്ക് സൂപ്പർ സീറോ എന്ന് പറയുന്ന
ആ,
നാങ്കടാക്ക് സൂപ്പർ സീറോ.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് നല്ല നല്ല ഇനം ചുമന്ന കട്ട ചുമന്ന ചക്ക, വലിയ ചക്കയും വലിയ ചുളയുമാണ്.
ആ, നമ്മുടെ വലിയ ചുളയുവാ. ഇതിനെന്താ വിലയാ?
പിന്നെ ഇത് കംബോഡിയൻ ഓറഞ്ച് ചാക്ക്.
ആ, ഇതിൻ്റെ പ്രൈസ് എത്രയാ?
ഇതിന് 300, 300, 300, 390.
300 രൂപ.
ഓരോ ഗ്രോത്തിനനുസരിച്ച് ആ റേറ്റ്.
ആ, വെറൈറ്റി അനുസരിച്ച് വില വ്യത്യാസം വരുന്നുണ്ടല്ലേ?
അതെ. പിന്നെ ഇത് പത്തമുട്ടം വരിക്കാന്ന് പറയും, അത് 390.
390. ഇതിൻ്റെ പ്രത്യേകത എന്തുവാ?
390. ഇതും നല്ല വർഷത്തിലൊരു വട്ടേ കായ്ക്കത്തുള്ളൂ. പക്ഷെ നല്ല ചുമന്ന ചെമ്പരത്തി വരിക്കയുടെ നല്ലൊരു വെറൈറ്റി പത്തമുട്ടം വരിക്കാന്ന് പറയും.
വെറൈറ്റി. ഇതെന്താ മാവാ?
ഇത് കസ്തൂരി ബ്ലാക്ക് എന്ന് പറയും. കസ്തൂരി ബ്ലാക്ക് എന്താ മാമ്പഴത്തിനും ബ്ലാക്ക് കളറാണ്. അകം നല്ല കട്ട ചുമപ്പ, തൊലി ചെത്തി കഴിഞ്ഞാൽ നല്ല ചുമപ്പ.
ആ
അതിൻ്റെ ഇലയ്ക്ക് കണ്ട ആ ബ്ലാക്ക് കളർ വരും, ലീഫ്.
ആ ബ്ലാക്ക് കളറ്.
അതെ,
ഇവിടങ്ങുമുള്ള ഇതല്ല, വിദേശ ഇനമാ.
ഇത് വിദേശ ഇനം.
ഇതിനെന്താ വിലയാ?
ഇതിന് ചെറിയ തൈ 350, പിന്നെ അതിന് 450, 550, 750, വലുത് 890.
ആ
ഓരോ ഗ്രോത്തിനനുസരിച്ച് റേറ്റാണ്, അനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്.
ആ, ഗ്രോത്തിനനുസരിച്ച് വലിപ്പത്തിൻ്റെ അനുസരിച്ച് വില വ്യത്യാസമുണ്ടല്ലേ? ഈ നിൽക്കുന്ന മുസമ്പിയാണല്ലേ?
ഇത് മൊസമ്പിയാണ്. നമ്മുടെ കേരള ക്ലൈമറ്റിന് ഏറ്റവും കൂടുതൽ കായ്ഫലം തരുന്ന ഒരു പ്ലാന്റാണ് മൊസമ്പി.
മുസമ്പി. ഇത് പുളിയുണ്ടോ?
ഉണ്ട്. ഇല്ലല്ല, നല്ല മധുരമാണ്, സ്വീറ്റും.
നല്ല മധുരമുള്ള ടൈപ്പാണ്.
സ്വീറ്റാണ്, നല്ല മധുരം.
സാധാരണ നമ്മുടെ ഇവിടെയൊക്കെ മുസമ്പി ഉണ്ടാകുന്ന എല്ലാം.
ഇത് ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ 400, 450 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്. നിറയെ കായ്ഫലമുള്ള തൈയാണ്.
ആ, ഇതെന്താ വില?
ഇത് 450 രൂപയേ ഉള്ളൂ.
450 രൂപ.
അതെ അതെ.
കായ്ച്ച് നിൽക്കുന്നേ
കായ്ച്ചു നിൽക്കുന്ന വലിയ ഒരു 5 അടി 6 അടി പൊക്കത്തിൽ അതിനേക്കാൾ വലുതുണ്ട്.
വലുതാവും.
അതെ,
450 രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ?
450 രൂപ.
ഇതെന്താ ചെടിയാ?
ഇത് നമ്മുടെ വെസ്റ്റ് ഇന്ത്യൻ ചെറി, നെല്ലിക്ക പോലെ ചെറിയ പുളിപ്പ് മധുരമുള്ള.
ആ,
ഇത് നല്ല വലിയ എല്ലാം കായ്ച്ച പ്ലാന്റാണ്. 120 രൂപയേ ഉള്ളൂ.
120 രൂപ.
നല്ല വലിയ പ്ലാന്റുകളാണ്.
ഇതെല്ലാം ഇവിടെ തന്നെ
എല്ലാം വെള്ളം ഇവിടെ തന്നെ എടുക്കുന്നത്.
ഇത് ചെയ്തെടുക്കുന്നതാണല്ലേ?
100.
എത്ര? 120
120. ഇതിപ്പം നമ്മളെ ബനാന സപ്പോട്ട, സപ്പോട്ടയുടെ ഒരു വെറൈറ്റിയാണ് ബനാന സപ്പോട്ട.
ആ
നല്ല നീളമാണ്, നല്ല മധുരം, ശർക്കര മധുരമാണ്.
ആ ബനാന സപ്പോട്ട നീണ്ട കായുള്ള അല്ലേ?
ബനാന സപ്പോട്ട. പിന്നെ സപ്പോട്ടയുടെ വേറൊരു വെറൈറ്റിയാ കലാപ്പാട്ടി സപ്പോട്ട.
ആ ഇതിനെന്താ വിലയാ?
ഇതെല്ലാം കായ്ച്ച പ്ലാന്റുകളാണ്. ഇതെല്ലാം കായ്ച്ച പ്ലാന്റുകളാണ്.
കായ്ച്ച പ്ലാന്റുകളാണ്.
ഇതിപ്പോ കായ് താങ്ങാൻ ശക്തിയില്ലാത്ത, അതുകൊണ്ട് കുഞ്ഞിനെ കായ് നുള്ളിക്കളയണം. കുറച്ചുകൂടെ പ്ലാന്റ് ഗ്രോത്ത് ആയതിനു ശേഷം ആ കായ്ഫലം നിർത്താവൂ.
ഇതെന്ത് മാവാണ്?
ഇതാണ് മിയാസാക്കി മാവ്. മിയാസാക്കി.
മിയാസാക്കി.
ഇത് ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന മാമ്പഴത്തിന്.
ഓ, ഇതാണ് കിലോയ്ക്ക് 2-3 ലക്ഷം രൂപ വില വരുന്ന മാവല്ലേ?
അതെ അതെ, വരുന്ന മാവുകൾ. എൻ്റെ ഇത് നമ്മളിവിടെ ഇത് വിദേശ ഇത് നല്ല ഏറ്റവും നല്ല വലിയ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ്.
ആ, ഇതെല്ലാം വിദേശ ഇനമാണോ? ആ ആ ഇതാ ജപ്പാനാന്ന് തോന്നുന്നു ഇതിൻ്റെ വിദേശ ഇനം.
ഇത് വിദേശ ഇനം പ്ലാന്റ്.
ഇതിനെന്താ വിലയാ?
ഇതിന് നമ്മൾ ഇത്രയും വലിയ പ്ലാന്റിന് 890 രൂപയുള്ളൂ.
890 രൂപ.
അതെ അതെ, ഇതൊരു 10 അടി ഹൈറ്റ് ഉള്ള.
ഇത് നട്ടതിന് ശേഷം ഒരു പട്ടിയും കൂടെ കാവല നിർത്തണം അല്ലേ?
അതെ അതെ, ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ ഒക്കെ നിർത്താം.
ആ, ഇതെന്തുവാണ്?
ഇത് ബ്ലാക്ക് ഞാവൽ.
ബ്ലാക്ക് ഞാവല്. നമ്മുടെ നാട്ടിൻപുറത്തും
ഇഷ്ടം പോലെ പിടിക്കുന്നതാ ബ്ലാക്ക് ഞാവൽ.
ഇതെല്ലാം ബഡ്ഡനങ്ങളാണല്ലേ?
ബഡ് ബഡ് ഇതെല്ലാം കായ്ച്ച പ്ലാന്റുകളാണ്.
ആ ആ
വലിയ വലിയ പ്ലാന്റുകൾ 280 രൂപ മുതൽ പ്ലാന്റുകളുണ്ട്.
280 രൂപ മുതൽ.
നല്ല കായ്ച്ച പ്ലാന്റുകൾ 280 രൂപ മുതലുണ്ട്.
ഇതെല്ലാം നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ കണ്ടുവരുന്ന.
അതെ അതെ അതെ.
ഇതെന്താ ചെടിയാ?
ഇതാണ് അബിയു.
അബിയോ എന്ന് വെച്ചാൽ?
അബിയു അബിയു നമ്മൾ ക്രിക്കറ്റ് ബോളിൻ്റെ അത്രയുമുള്ള ഒരു പഴമാണ്.
ആ
നല്ല അത് പഴുക്കുമ്പോൾ നല്ല മഞ്ഞ കളറാണ്. തൊലി ചെത്തിയെടുക്കുമ്പോൾ നല്ല മധുരമാണ്. ഒരു അകത്തൊരു കുഞ്ഞ് സീഡ് കണ്ട. ഇത് നിറയെ 2-3 വർഷം കൊണ്ടേ കായ്ക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നിറയെ പൂത്ത് കിടക്കുക കണ്ട.
ആ എല്ലാം പൂത്തിട്ടുണ്ട്.
പൂത്തിട്ടുണ്ട്, നിറയെ പൂത്ത് കിടക്കുന്ന കണ്ട. നല്ല കായ്ഫലം തരുന്നത്.
ഇതിൻ്റെ തൈക്ക് എന്ത് വിലയാ?
ഇതിൻ്റെ തൈക്ക് നമ്മൾ 100, 190 ആ റേഞ്ച് മുതലുണ്ട്. കണ്ട, അതെല്ലാം കശുമാവ്.
ഇതെല്ലാം കശുമാവാണല്ലേ?
കണ്ട പൂത്ത് കായ്കൾ വന്ന തൈകളാണ്.
ആ, ഇതെല്ലാം എന്ത് വിലയാ?
ഇതിന് 100, 140, 80 മുതലുണ്ട്. 80 രൂപ മുതലുണ്ട്.
140, 80 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണല്ലേ?
50 മുതലുണ്ട്.
ഇതെല്ലാം ബഡ് തൈകളാണല്ലേ?
ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്.
ആ, അപ്പോൾ നമുക്ക് കായ്ഫലം ഉണ്ടാകത്തില്ലെന്നുള്ള പേടി വേണ്ട അല്ലേ?
അതെ, ഇഷ്ടം പോലെ എല്ലാം കായ്ച്ച പ്ലാന്റ്സാണ് ഇരിക്കുന്ന. ഫുള്ള് കായ്ച്ച പ്ലാന്റ്സാണ്.
ആ,
എല്ലാം കായ്ച്ച പ്ലാന്റ്സ്.
ഇനി മാങ്കോസിനൊക്കെ എന്താ വിലയാ?
ഇത് മാങ്കോസ്റ്റിൻ വലിയ തൈയാണ്.
ആ
ഇത് ചെറിയ തൈ 300, 350, 400, 450 അങ്ങനെ ആ ഗ്രോത്തിനനുസരിച്ച് റേറ്റ്.
ആ തയ്യുടെ വലുപ്പം അനുസരിച്ചാണ് പ്രൈസ് അല്ലേ?
ഇത് വലിയ തൈ, ഇത് കായ്ക്കാറായ തൈ. ഇത് 2-3 വർഷം കൂടെ കഴിയുമ്പോൾ കായ്ക്കും.
കായ്ക്കും.
അതെ അതെ. ഇതാ റൊളീനോ.
ആ,
റൊളീനോ എന്ന് പറയുന്ന ഒരു പഴമാണ് ഇത്. റൊളീനോ.
ഇതും വിദേശ ഇനമാണല്ലേ?
ഇത് റൊളീനോ നമ്മളെ ബ്ലാത്തി ആത്തിച്ചക്കയുടെയൊക്കെ ഒരു വെറൈറ്റിയാണ്.
ആ ആ ഇതിനെന്താ പ്രൈസ്?
ഇതിന് 190 രൂപയേ ഉള്ളൂ.
190 രൂപ.
അതെ,
ഇതെല്ലാം ബഡ് തൈകളാണല്ലേ?
ബഡ് തൈകളാണ്.
ഇതെന്താ തയ്യാ?
ഇത് മങ്കൊട്ടാദേവ എന്ന് പറയുന്നൊരു മെഡിസിൻ പ്ലാന്റ്സ് ആണ്.
ആ
ഇതിൻ്റെ കായുടെ തൊലി ലൈറ്റ് സൂര്യപ്രകാശത്തിൽ ഉണക്കി അത് അതിൻ്റെ തിളപ്പിച്ച് കുടിച്ചാൽ ഷുഗർ കൺട്രോൾ ആവുന്നൊരു മെഡിസിൻ പ്ലാന്റാണ്. ഇതാണ് കായ്ച്ച തൈകൾ.
ആ
ഇതൊക്കെ 100-150 രൂപയേ ഉള്ളൂ ഇത്രയും വലിയ കായ്ച്ച പ്ലാന്റ്സിനൊക്കെ.
ഉള്ളൂ.
ഇത് കണ്ട തായ്ലൻഡ് പേര് എന്താ നിറയെ കായ്ച്ച കിടക്കുന്നുണ്ടോ.
തായ്ലാൻഡ് പേര്
ശരിക്ക് കായ്ഫലം തരുന്നൊരു പ്ലാന്റാണ്. ഇത് ചെറിയ തൈ നമുക്ക് 80 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
80 രൂപ മുതൽ. അത് ബഡാണോ അതോ
ആ ലെയർ ചെയ്ത തൈയുണ്ട്, ഗ്രാഫ്റ്റഡ് തൈയും ഉണ്ട്.
ഗ്രാഫ്റ്റും ഉണ്ട്?
രണ്ട് തൈകളും ഉണ്ട്. ലോങ്കൻ ഡയമണ്ട് റിവർ എന്ന് പറയുന്ന ഒരു ലോങ്കൻ്റെ വെറൈറ്റി. അത് നമ്മൾ ഒരു 5 അടി 6 അടി ഉയരമുള്ളതിനൊക്കെ 200 280 ആ റേഞ്ചിലേ ഉള്ളൂ.
ആ ഇതെല്ലാം ഓർക്കിഡിൻ്റെ
ഓർക്കിഡിൻ്റെ സെക്ഷൻ തൈകളാണ്.
സെക്ഷനാ. ഇതെല്ലാം എന്താ വിലയാണ്?
അത് നമ്മൾ 200 120 ആ റേഞ്ചിൽ ഉള്ളതാണ്.
ഉള്ളതാണല്ലേ?
പല റേറ്റിൻ്റെ ഉണ്ട്.
എല്ലാം ഒറ്റ കളറാണോ അതോ കളറ്
അല്ലല്ലല്ല, ഡിഫറെൻറ്റ് കളേഴ്സ് അത് മൊത്തം.
മൊത്തം? റോസാ ചെടിയെല്ലാം സെയിം റേറ്റ് തന്നെയാണ്.
ആ റോസ എല്ലാം 5 എണ്ണം 100 രൂപ.
5 എണ്ണം 100 രൂപ.
ആ ചില സമയത്ത് 10 എണ്ണം 100 രൂപ വരെ കൊടുക്കും.
ആ ഇതെല്ലാം ഏതെടുത്താലും നമുക്ക് ഇഷ്ടമുള്ള കളറുകളെല്ലാം തിരഞ്ഞെടുക്കാം.
ഏതെല്ലാം എടുത്ത് ഏത് ഏത് കളർ വേണേലും കസ്റ്റമേഴ്സിന് തിരഞ്ഞെടുക്കാം.
ഇതെല്ലാം പൂത്ത് നിൽക്കുന്ന
ആ എല്ലാം പൂത്ത് 5 എണ്ണം 100 രൂപ. 50, 160 ആ റേഞ്ചിൻ്റെ പല റേറ്റിൻ്റെ ഉണ്ട്. നല്ല
ഇതെല്ലാം വലിയ പൂക്കളാണല്ലേ?
ഇതൊക്കെ 100 രൂപയുടെ 150-ൻ്റെ 80-ൻ്റെ ഒക്കെ പല റേഞ്ചിൻ്റെ ഉണ്ട്.
പല റേഞ്ചിലുള്ള.
ആ
ഇതും കളറ് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം അല്ലേ?
ഇഷ്ടമുള്ള കളർ എടുക്കാം, ഇഷ്ടമുള്ള കളർ എടുക്കാം. എന്താണ്ട് ഒരെണ്ണത്തിൽ തന്നെ ഡിഫറെൻറ്റ് കളർ, Variety colour.
ആ വെറൈറ്റി കളർ. ഇതെന്ത് ചെടിയാ
ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ. ഒരു പൂവ് 3 ദിവസം 3 കളർ.
എന്ന് വെച്ചാൽ 3 കളറ്.
വിരിയുമ്പം വയലറ്റ് കളർ, പിറ്റേന്ന് അതൊരു ലൈറ്റ് പിങ്ക് ആവും, മൂന്നിൻ്റെ അത് നല്ല വൈറ്റ് ആവും.
ആ മാജിക് ചെടി അല്ലേ?
അതെ അതെ. അത് 60 രൂപ, 80 രൂപ, 100, 120 അങ്ങനെ പല റേറ്റിലും.
ഇതും വലിപ്പത്തിൻ്റെ അനുസരിച്ച്.
ആ അതെ അതെ.
ഇതെല്ലാം 80 രൂപയാണല്ലേ?
ആ 80 രൂപ.
റോസ
ഉണ്ട് ഉണ്ട് റോസ ഉണ്ട്, എല്ലാം 80 രൂപ.
എല്ലാം 80 രൂപ. ഇതെല്ലാം പട്ട് റോസ ഇനത്തിൽപ്പെടുന്നതാണല്ലേ?
പട്ട് റോസയുണ്ട്, പിങ്കുണ്ട്.
അപ്പം ഈ 5 എണ്ണം കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ റോസ
ആ റോസകൾ അല്ല, ആ റോസകൾ വലുതായത് തന്നെ.
ഇതോ?
അതെ, ആ 5 എണ്ണം 100 രൂപയ്ക്ക് കൊടുക്കുന്ന അതേ റോസകൾ വലുതായ പ്ലാന്റ്സ് ആണിത്.
ഓ അത് ശരി. തെങ്ങിൻ്റെ
തെങ്ങിൻ്റെ വെറൈറ്റീസാണ് ഈ ഇരിക്കുന്നതെല്ലാം.
ഏതൊക്കെ വെറൈറ്റികളുണ്ട് ഇവിടെ?
അപ്പം തെങ്ങിൻ്റെ T into D ഉണ്ട്, D into T ഉണ്ട്, പിന്നെ ചാവക്കാടൻ കുള്ളനുണ്ട്, പിന്നെ ആയിരം കാച്ചി എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്, ചെന്തങ്ങുണ്ട്, കുറ്റിയാടിയുണ്ട്, ഗംഗാബോണ്ടുണ്ട്, മലേഷ്യൻ കുള്ളനുണ്ട്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
ആ ഇതെല്ലാം എങ്ങനെ രണ്ടോ കണ്ണെങ്കി?
സണ്ണങ്കിയുണ്ട്, സണ്ണങ്കിയുണ്ട്. ആ കായ്ക്കാറായ തൈകൾ വരുന്നുണ്ട്.
ആ ഇതിനൊക്കെ എന്താ പ്രൈസ്?
ഇതിന് 1400, 1500, 5000 ഇതൊക്കെ കൂമ്പ് വരാറായ കായ്ക്കാറായ തെങ്ങുകളാണ്.
ആ, ഇതെല്ലാം കായ്ഫലം വരാറായ തെങ്ങാണ്.
തെങ്ങുകളാണ്. ആ,
സണ്ണങ്കി.
സണ്ണങ്കി.
ഇത് നമ്മുടെ ഇനമാണോ അതോ വിദേശ ഇനമാണോ?
ഇത് മൂന്നാം വർഷം കായ്ക്കുന്ന ദേശീയനം തൈകളാണ്.
അയ്യാ, ഇത്
അത്യുൽപാദന ശേഷിയുള്ള സങ്കരയിനം തെങ്ങ് വർഗത്തിൽപ്പെട്ടതൊക്കെ ഇതൊക്കെ.
T into T.
T into D ഉണ്ട്, ഡി ഇൻറ്റു ടി ഉണ്ട്.
ഇതെല്ലാം എന്താ വില വരുക?
ഇത് 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് തേങ്ങ. ആ, അതെ അതെ.
സ്റ്റാർട്ടിങ് ഉണ്ടോ? ഇതെന്ത് ഇനമാ?
ഇത് 1000 കാച്ചി എന്ന് പറയും.
ആ, ഇതെന്താ ഇനമാ?
18-ാം പട്ട.
18-ാം പട്ട എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ തെങ്ങ്.
ആ, നാടൻ തെങ്ങല്ല, 18-ാം പട്ട ചെറിയ കുഞ്ഞിലെ കായ്ക്കുന്ന 18-ാം പട്ട തെങ്ങ്.
ഇത് ഏകദേശം എത്ര വർഷം എടുക്കും?
ഡാർഫ് 3-3.5 വർഷമൊക്കെ ആകുമ്പോഴേ നല്ല നല്ല മണ്ണും ക്ലൈമറ്റും ഒക്കെ ആണെങ്കിൽ അതിനെ ആശ്രയിച്ചിരിക്കും കായ്ഫലം എന്ന് പറയുന്നത്. നമ്മൾ മൂന്നാം വർഷം കായ്ക്കുമെന്ന് ഉറപ്പ് പറഞ്ഞാലും മൂന്നാം വർഷം തന്നെ കായ്ക്കണമെന്നില്ല.
കായ്ഫലമാ
നല്ല മണ്ണ് ക്ലൈമറ്റൊക്കെ ആണെന്ന് കറക്റ്റ് മൂന്നാം വർഷം തന്നെ കായ്ച്ചിരിക്കും.
കായ്ക്കും.
മലേഷ്യൻ കുള്ളനായാലും ഗംഗാ ബോണ്ടായാലും ഒക്കെ കറക്റ്റ് മൂന്നാം വർഷം കായ്ക്കുന്നതുകൊണ്ട് ഇച്ചിരി താമസിച്ച് കായ്ക്കുന്നതുമുണ്ട്. പിന്നെ മണ്ണിനെയും ക്ലൈമറ്റും ഒക്കെ ആശ്രയിച്ചിരിക്കും കായ്ഫലം എന്ന് പറയുന്നത്.
ഏതൊക്കെ സൈസ് ഫ്രൂട്ട്സുകളുണ്ട്
നമ്മൾ ക്ലൈമറ്റ് വളരുന്ന എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട്. അവക്കാഡോ, മാങ്കോസ്റ്റിൻ, ദുരിയാൻ, അവക്കാഡോയുടെ തന്നെ 2-3 വെറൈറ്റി ഉണ്ട്. പിന്നെ എല്ലാ ഫ്രൂട്ട്സുകളും നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് കായ്ക്കുന്നത് ഇവിടെ അവൈലബിളാണ്.
അവൈലബിളാണ്? ഇതെന്ത് ചെടിയാ?
ഇത് അഡീനിയം ഗ്രാഫ്റ്റഡ് മൾട്ടിപെറ്റല അല്ല,
അടി ബോൺസാൽവിയ എന്ന് പറയുന്ന ഇനത്തിൽ.
അഡീനിയം ബോൺസായി ആക്കിയെടുക്കാം.
ആ, ചെവിടെല്ലാം നല്ല കനമുള്ള,
നല്ല കനത്തെ. അതെ, ഇതിന് വെള്ളം കുറച്ച് മതി.
വെള്ളം കുറച്ച് മതി. അതുപോലെ ചിലർ ഈ ബാമ്പുവിൻ്റെ ഇതിൽ വെക്കുന്നത് കാണാം. ഇതെല്ലാം
ഇതെല്ലാം ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ വെക്കുന്ന ഫാം സൈസിലെ.
എല്ലാ ഷോ ചെടികളാണല്ലേ?
അതെ അതെ, നമ്മൾ കൊടുക്കുന്നത് 200 രൂപ, 250 രൂപ, 160 രൂപ, 100 രൂപ, ആ അതെ അതെ, 120 രൂപ, അങ്ങനെ പല റേഞ്ചിലുണ്ട്.
ഇതിനെല്ലാം എന്തോ പ്രൈസ് വരുന്നത്? എല്ലാം വലിപ്പത്തിൻ്റെ അനുസരിച്ചുള്ള റേറ്റുകളാണ്.
100, 280 ആ റേഞ്ചിൽ കൊടുക്കും.
ഈ ഒരാളുടെ പൊക്കമുള്ള
ആ, ഒരാൾ പൊക്കത്ത് രൂപയുണ്ട്.
250 അല്ലേ?
250.
ചെടിയെ കിടുന്ന വളങ്ങളെല്ലാം
വളങ്ങളെല്ലാം അവൈലബിളാണ്. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, vermi compost, super meal, organic meal എല്ലാം ഉണ്ട്. എല്ലാം ഇഷ്ടം പോലെ ഇവിടെ.
ഇതെല്ലാം എന്ത് പ്രൈസ് വരുന്നത്?
ഇത് 70 രൂപ മുതലുണ്ട് സ്റ്റാർട്ടിങ്. നമ്മുടെ ഉണ്ട് 70 രൂപ മുതലുണ്ട്. സൂപ്പർ മീല്, എല്ലുപൊടി 70 രൂപ.
ഇതിനെത്ര?
എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്
എല്ലാ സൈസ്.
എല്ലാ സൈസും ഉണ്ട്. പിന്നെ
എല്ലുപൊടി,
എല്ലുപൊടി എല്ലാം.
എല്ലാവിധ പച്ചക്കറികളുടെ തൈകൾ, ചെടികളുടെ എന്തോ ഓരോ രൂപ മുതൽ പച്ചക്കറി തൈകൾ.
പച്ചക്കറി തൈകൾ 1 രൂപ മുതലുണ്ട്. 1 രൂപ മുതലുണ്ട്.
അതുപോലെ തന്നെ
കണ്ടോ, പലതരം സ്റ്റോൺസ്.
സ്റ്റോണിൻ്റെ എല്ലാ വെറൈറ്റിയുണ്ട്.
സ്റ്റോണിൻ്റെ 12 രൂപ 18 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിലെല്ലാം അലങ്കരിക്കാനും ചെടിച്ചട്ടികൾ അലങ്കരിക്കാനും പറ്റിയ സ്റ്റോണുകളാണ്. ഇതെല്ലാം എന്താ പ്രൈസിലാണ്?
ഇതിൽ സാധാ സ്റ്റോൺ 18 രൂപ, 16 രൂപ, 20 രൂപ, 28 രൂപ, 45 രൂപ, അങ്ങനെ പല റേഞ്ചിലുള്ള.
ഇതെങ്ങനെ തൂക്കം അനുസരിച്ചാണ്?
1 കിലോ 1 കിലോ.
ഒരു കിലോയ്ക്ക് 18 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ അതെ അതെ, ആ മുതലുണ്ട്.
അതുപോലെ തന്നെ ചെടിച്ചട്ടിയൊക്കെ എന്ത് പ്രൈസ്?
ചെടിച്ചട്ടി താണ്ട 30 രൂപ, 35 രൂപ, 5 എണ്ണം 100 രൂപ, 4 എണ്ണം 100 രൂപ. പിന്നെ ഇതൊക്കെ 10 എണ്ണം എടുത്താൽ ഒന്ന് എക്സ്ട്രായും ഉണ്ട്.
ചെടിച്ചട്ടിയുടെ പല പല വെറൈറ്റികളുണ്ട്.
10 എണ്ണം എടുക്കുന്നവർക്ക് ഒന്ന് ഫ്രീ ഉണ്ട്.
ഫ്രീ ആണ്.
പല
അതുപോലെ തന്നെ ഗാർഡനെല്ലാം അലങ്കരിക്കാൻ പറ്റിയ പ്രതിമകളെല്ലാം പല വെറൈറ്റി മോഡലുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ചെടികൾ എല്ലാം ഇവിടെ ലഭ്യമാണ്.
ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ്സുകളായി.
ഇൻഡോർ പ്ലാന്റ്സ് ഇതൊക്കെ എന്ത് പ്രൈസ് വരുന്നു?
ഇൻഡോർ പ്ലാന്റ്സ് ഇത് പല റേഞ്ചിലുള്ളതുണ്ട്.
ഓരോന്നിൻ്റെ വെറൈറ്റിയുടെ അനുസരിച്ച്.
90 രൂപ, 90 രൂപ, 90 രൂപ മുതൽ ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്തത് ഉണ്ട്. ഉണ്ട് ഉണ്ട്. 80 രൂപ മുതലുണ്ട് ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്തത്.
ഇതെന്താ കള്ളിമുൾച്ചെടിയുടെ ഒരു
കാറ്റസിൻ്റെ ഒരു വെറൈറ്റി 80 രൂപ മുതൽ നമ്മൾ അലങ്കരിച്ചത് കൊടുക്കും.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ആണെന്നേ പറയത്തുള്ളേ.
അതെല്ലാം ഒറിജിനലാണ്, പ്ലാസ്റ്റിക് ഇല്ല, ഒന്നുമില്ല.
പക്ഷേ എല്ലാം ഒറിജിനൽ ചെടികളാണ്. പ്ലാസ്റ്റിക് ചെടികളൊന്നുമില്ലല്ലേ?
പോട്ട് പ്ലാന്റ്സ് വെക്കുന്ന സ്റ്റാൻഡുകളാണ്
എല്ലാം തേക്കൻ തടിയിൽ നിർമ്മിച്ചതാണല്ലേ?
തേക്കും തടിയിൽ.
ഇതൊക്കെ എന്ത് പ്രൈസ്
ഇത് ഇച്ചിരി വിലയുള്ളതാണ്.
വിലയുള്ള 500 രൂപ മുതൽ
500 രൂപ മുതൽ 500 രൂപ, 600 രൂപ, 700 രൂപ, പിന്നെ 5000 രൂപ വരെയുള്ള വില വരുന്ന സ്റ്റാൻഡുകളാണ്.
സ്റ്റാൻഡുകളുണ്ടല്ലേ?
ഒരുപാട് പ്ലാന്റ്സുകൾ വെക്കാം.
ഇതെല്ലാം ഓരോന്നിൻ്റെയും വെറൈറ്റി അനുസരിച്ചാണ് പ്രൈസ് അല്ലേ?
ഒരു നമുക്ക് പിന്നെ ചെറിയ ചെറിയ ഹാളും ഫ്ലാറ്റുകളിലും ഒക്കെ താമസിക്കുന്ന ഒരു ഒത്തിരി പ്ലാന്റ്സ് വെക്കാൻ ചിലപ്പോൾ സ്പേസ് കുറവായിരിക്കും. അന്നേരം കുറച്ച് സ്പേസിൽ കൂടുതൽ പ്ലാന്റ്സ് വെക്കാൻ തക്കോണമുള്ള സ്റ്റാൻഡുകളായിരിക്കും.
ഇതെല്ലാം ഇൻഡോർ പ്ലോട്ടുകളാണല്ലേ?
അതെ അതെ. ഇത് 3D പോട്ടെന്ന് പറയുന്നൊരു മെറ്റീരിയലാണ്, 3D material.
ആ, വെള്ളം നനഞ്ഞാലും നനയ്ക്കാവുന്ന കുഴപ്പങ്ങളൊന്നുമില്ലല്ലേ?
വെള്ളം നനയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് സെറാമിക്കിൻ്റെ സെഷൻ. ഇതെല്ലാം സെറാമിക് പോട്ടുകളാണ്.
എല്ലാം നല്ല വെറൈറ്റി ഐറ്റങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്.
സെറാമിക്കാണ്ട് ഇത് ഈ സൈഡ് ഇതെല്ലാം സെറാമിക്കിൻ്റെ സെഷൻ.
ഇതെല്ലാം സെറാമിക്കാണ്. ശരിക്കും ഒരു മ്യൂസിയം പോലുണ്ട്.
നല്ല
ഇതെല്ലാം എന്ത് പ്രൈസ് വരുന്നതാണ്?
ഇതൊക്കെ നല്ല ഇത് നല്ല ബ്രാൻഡഡ് പോട്ടുകളാണ്. ഇതിന് ഇച്ചിരി പ്രൈസ് ഉള്ള പോട്ടുകൾ. ഇതൊക്കെ 300 400 ആ റേഞ്ചിലൊക്കെ വരും.
ആ റേഞ്ച് വരുന്നത്.
ആ,
ഇത് പ്ലാസ്റ്റിക് ആണോ മെറ്റൽ അതോ
പ്ലാസ്റ്റിക് അല്ല, ഇത്തിരി കൂടെ ക്വാളിറ്റി കൂടിയ നല്ല മോഡലാണ്.
മോഡലാണ്? ഇതെല്ലാം ഡ്രാഗൺ ഫ്രൂട്ടാണല്ലേ?
അത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വെറൈറ്റീസ്. അത് യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. 3 കളറിൽ ലഭ്യമാണ്.
ഇത് എന്ത് പ്രൈസ് വരും?
ഇതിന് 90 രൂപ മുതൽ 80 രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്.
പ്രൈസ് ഉണ്ടല്ലേ?
പ്ലാവിന്റെ കടച്ചക്ക എന്നൊക്കെ പറയത്തില്ലേ, ശീമപ്ലാവിന്റെ ലെയർ ചെയ്ത തൈകളാണ്, കുഞ്ഞിലേ കായ്ക്കും.
ആ ലെയർ. ഇതൊക്കെ എന്ത് പ്രൈസ്?
ഇതിന് 190 രൂപ മുതലുണ്ട്.
ആ
മാവ് അമ്മക്ക് ഗ്രാഫ്റ്റഡ് തൈ 60 രൂപ മുതൽ ലഭിക്കും.
ലഭ്യമാണ്.
അതെ, നാടൻ മാവെല്ലാം ഗ്രാഫ്റ്റഡ് ബഡ് തൈകളും.
ഇതെല്ലാം നാടൻ മാവാണോ അതോ
മാവിൻ്റെ തന്നെ ഒരു 10-40 വെറൈറ്റിയോളം എണ്ണി നോക്കിയിട്ടില്ല, അതിൽ കൂടുതൽ ചിലപ്പോൾ കാണും.
ഉണ്ടല്ലേ വെറൈറ്റി?
ആ അതെ അതെ, എല്ലാം ഉണ്ട്.
ഏത് വേണമെങ്കിലും ഉണ്ടല്ലേ? എല്ലാം ഈ വലിപ്പം അനുസരിച്ചുള്ള പ്രൈസുകളാണല്ലേ?
ആ അതെ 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 അതെ. Yellow banana, green banana, Miyazaki, R2U2, Bruno King, Moovandan, Chandraharan, Kotturkonam, Kolambu, Neelan, Kalappadi, പിന്നെ കാട്ടിമൺ. ഒരു വർഷത്തിൽ തന്നെ 2-3 പ്രാവശ്യം കായ്ക്കുന്ന വിവിധ ഇനം മാവുകളുണ്ട്. പിന്നെ ഒരു മാന്തൈ തന്നെ വിവിധ ഇനം മാവിനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നൂടെ ഒന്ന് പറഞ്ഞുതരാം.
ഇത് കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം റൂട്ടിൽ പനവേലി, പനവേലി ജംഗ്ഷൻ.
പനവേലി,
പിന്നെ നമ്മുടെ ഒരു വലിയ ബ്രാഞ്ച് ഉണ്ട് പൊലിക്കോട് ജംഗ്ഷൻ.
പുലിക്കോട് ജംഗ്ഷൻ.
പനവേലി ഇതേ ഹൈവേയിൽ ഇതിന്ന് ഇവിടുന്ന് 3 കിലോമീറ്റർ മുമ്പോട്ട് ചെല്ലുമ്പം പൊലിക്കോട് ജംഗ്ഷൻ. നമ്മുടെ വലിയ ഗാർഡൻ അവിടെ.
ഇവിടുത്തെ ഇതിലും വലുതാണല്ലേ?
ഇതിലും വലുതാണത്.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യേണ്ടതാണ്. എന്നാലേ ഞാനിടുന്ന വ്യത്യസ്തമായ വീഡിയോ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.